ഹലോ ഗൈസ്, നമ്മളിന്നുള്ളത് കണ്ണൂർ ടൗണിലുള്ള ഓണം ഫെയറിനാണ്. അപ്പോൾ ഡി ജെ അമ്യൂസ്മെൻറ്റ് എന്നാണ് ഇതിൻ്റെ പേര്. നമ്മൾ പക്ഷേ കണ്ണൂർക്കാർ ഓണം ഫെയറിനെ പറയും കേട്ടോ. അങ്ങനെ ഇതാണ് അതിൻ്റെ എൻട്രൻസ്. ഇതിലോട്ട് നേരെ പോയി കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ പോകേണ്ടത് നിയാഗ്ര വാട്ടർഫോൾസിലേക്കാണേ. കാനഡയിലെ നിയാഗ്ര വാട്ടർഫോൾസ് അല്ല കേട്ടോ ഇത്. എന്നാൽ അതിൻ്റെ ഒരു രൂപരേഖ തന്നെ സംഭവം ഒരുക്കിയിട്ടുള്ളത്. എന്തായാലും ഈ സംഘാടകരെല്ലാം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. നോക്കിയട്ടെ, ആ വെള്ളം വരുന്നത് ആ ലൈറ്റും എല്ലാം കൂടി ആകുമ്പോൾ ഭയങ്കര സംഭവം കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ എല്ലാം കാണുന്നത്. സാധാരണ അതിരപ്പള്ളി വാട്ടർഫോൾസ് എല്ലാം കണ്ടിട്ടുണ്ട്. എന്നാൽ ഇത് കാണുമ്പോൾ നല്ലൊരു രസമുള്ളൊരു സംഭവമായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ അതുപോലെ നമുക്ക് ഫോട്ടോസ് എല്ലാം എടുക്കാം കേട്ടോ. കാരണം ഇതിൻ്റെ ലൈറ്റും കൂടിയെല്ലാം വരുമ്പോൾ നല്ല ഫോട്ടോയെല്ലാം എടുത്താൽ നല്ല പൊളിയായിരിക്കുമേ. അപ്പോൾ അങ്ങനെയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ അതുപോലെ ഫാമിലീസൊക്കെ അത്യാവശ്യം ഫോട്ടോസ് എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ രണ്ടാമത് വന്നത് സെറൽ വാട്ടർഫോൾസിലാണ്. അതായത് കൃത്രിമമായിട്ട് ഇത് മറ്റേത് കൃത്രിമം തന്നെയാണ്, ഇത് അതുപോലെ തന്നെ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം നിൽക്കുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ പക്ഷേ ഇതുവരെ അപ്രത്യക്ഷമായൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ കുട്ടികളൊക്കെ എൻജോയ് ചെയ്യട്ടോ വന്നിട്ട്. കുട്ടികളൊക്കെ കയറി കുളിച്ച് തകർന്ന് നനഞ്ഞ് കുതിർന്നിട്ട് പോകുന്നത്. അപ്പോൾ അതൊക്കെ നല്ലൊരു ഫീലിംഗാന്ന് തോന്നുന്നത്. അത് കഴിഞ്ഞ് നേരെ നമ്മൾ അടുത്ത് പോകുന്നത് ഫ്ലൈയിങ് ബേർഡ് പാർക്കിലേക്കാണ്. ഇതിനുള്ളിൽ കയറിയാൽ പിന്നെ പറയേ വേണ്ട മോനെ, അടിപൊളി കേട്ടാ. സംഭവം എന്ന് വെച്ചാൽ പക്ഷികളിങ്ങനെ തലയും വെല്ലങ്ങും തലയുടെ മുകളിട്ടിയും അല്ലെങ്കിൽ ഇങ്ങനെ ചറപറ പറക്കലാട്ടാ. നമ്മളൊരു കാട്ടിപ്പോയാൽ എങ്ങനെ ഉണ്ടാവുക, ആ ഒരു ചെറിയൊരവസ്ഥ തന്നെയാണ് ഇതിനകത്ത് വന്നാലുണ്ടാവുക. നോക്കിയാൽ പക്ഷികൾ പ്രാവുകളിലിങ്ങനെ പാറി പറക്കലാട്ടാ. എന്തായാലും ഇതുവരെ വരാത്തവർ ഇതിനകത്തൊന്ന് കയറി നോക്കണം. മൊത്തം എല്ലാം ഫസ്റ്റ് മുതലേ ഇവിടെയൊക്കെ ആണെങ്കിലും സംഭവം എല്ലാം അടിപൊളിയാണ്. നല്ല പക്ഷികളുടെ കളകള ശബ്ദവും പാ പറക്കുന്ന ഒരു ഇതെല്ലാം കൂടിയായിട്ട് വേറെ തന്നെ ഒരു ഫീലാണേ. കണ്ട ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയാക്കി ചെയ്തിട്ടുണ്ട് അവർ. ഇതിൻ്റെ എന്തായാലും ഇത് ഒരുക്കിയത് വളരെ സംഭവം അടിപൊളിയായിട്ട് ഒരുക്കിയിട്ടുണ്ട്. നൂറ്റമ്പത് രൂപയാണ് ഇതിൻ്റെ എൻട്രി ഫീ വരുന്നത്. എനിക്ക് തോന്നുന്നു നൂറ്റമ്പത് രൂപയ്ക്ക് വലിയ കുഴപ്പമൊന്നും ഇല്ലാന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അടുത്ത് പോകുന്നത് ഈ ചങ്ങായിൻ്റെ അടുത്താണേ. ഇതാണ് മോനെ സംഭവം. ഇയാളെ ഇത് മൂപ്പരാണേലും ഇങ്ങനെ കുട്ടികളുടെയൊക്കെ ഇടയിലൊക്കെ വന്നിട്ട് ഇങ്ങനെ കളിക്കും. അപ്പോൾ കുട്ടികളെ കൂട്ടിയിട്ട് പോലെ എന്തായാലും പിന്നെ പിള്ളേർ ഇവിടെ നിന്ന് വരില്ല. കാരണം എന്താ, മൂപ്പരെല്ലാത്തിനും ഓക്കെയാണ്. മൂപ്പർ ഷെയ്ക്ക് ഹാൻഡ് തരും, പിന്നെ അതുപോലെ തന്നെ ഡാൻസ് ചാടിക്കളിക്കും, എല്ലാ സംഭവവും ഉണ്ട് കേട്ടോ. ഞാൻ ഇതിനെ ബിഗ് ബോസിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ബിഗ് ബോസ് പോയപ്പോൾ ഞാനിങ്ങനെ മനസ്സിൽ അല്ല കണ്ടപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചു മൂപ്പരെ എന്തായാലും ഒരിക്കൽ കാണണം. അങ്ങനെ ഇങ്ങനെ ഇന്നെങ്കിലും നേരിട്ട് കാണാനുള്ളൊരു ഭാഗ്യം ഉണ്ടായി. അങ്ങനെയാണ് ഈ സംഭവം. ചാടലൊക്കെ കണ്ടാൽ സൂപ്പർ കേട്ടോ, അടിപൊളിയാണ്. ഓക്കെ, അതാ ഓടിക്കളിക്കുന്ന നോക്കിയാൽ ഓടും ചാടും എല്ലാ സംഭവങ്ങളും ചെയ്യും. വീട്ടിൽ ഇതുപോലത്തെ ഒന്ന് വാങ്ങി വെച്ചാൽ നല്ല ടൈം പോയിരുന്നു. പക്ഷേ ഭയങ്കര റേറ്റ് ഉണ്ടെന്ന്, ഒരു ലക്ഷം മുതൽ അങ്ങോട്ടാണോ ഇതിൻ്റെ റേറ്റ്. ഇതാ കണ്ട ചാട നോക്കിയേ. അപ്പോൾ ഇത് കൺട്രോൾ ചെയ്യാൻ ഒരാളുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ജോയ്സ്റ്റിക്ക് അതൊക്കെ വെച്ച് കൺട്രോൾ ചെയ്യുന്നത്. പിന്നെ നമ്മൾ നേരെ വന്നത് പാനിപ്പൂരിക്ക്. അല്ല, പാനിപ്പൂരിയെ കുറിച്ച് പറയുന്നെങ്കിൽ വളരെ മോശമായിരുന്നു കേട്ടോ. പിന്നെ എൺപത് രൂപക്ക് വാങ്ങിയതല്ലേ, അതുകൊണ്ട് എന്തായാലും കഴിച്ചല്ലേ പറ്റൂ. അങ്ങനെ പാനിപ്പൂരിയും കഴിച്ച് നേരെ നമ്മൾ പുറത്തോട്ടെത്തി. പുറത്തോട്ടെത്തിയപ്പോൾ ഇതാ ഇതാണ് അവസ്ഥ. കുട്ടിയെ കളിക്കേണ്ട എല്ലാ സംഭവങ്ങളുണ്ട്. അതുപോലെ ജെയിൻ വീല്, പിന്നെ നമ്മൾ കണ്ണൂർ ഭാഷയിൽ പറയുന്നെങ്കിൽ മരണക്കിണറുണ്ട് കേട്ടോ. മരണക്കിണർ അടിപൊളിയാണ്. ഞാൻ മുമ്പ് കയറിയിട്ടുണ്ട്, പിന്നെ ഇപ്പോൾ ഒന്നും കയറിയാൽ നടക്കൂല, വലിയൊരു ഇതില്ല, താല്പര്യമില്ല. അപ്പോൾ ഇതാണ് കാറും ബൈക്കെല്ലാം ഇങ്ങനെ റൗണ്ട് അടിക്കുന്ന സംഭവം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പുറത്തോട്ട് വരുമ്പോൾ അതാ കുറേ ആൾക്കാർ ബലൂൺ വെക്കുന്ന. പക്ഷേ ബലൂണിൻ്റെ ഒരു ആവശ്യം എനിക്കില്ലാത്തതുകൊണ്ടാണ് വാങ്ങിയിട്ടില്ല കേട്ടോ. വീട്ടിൽ കുട്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് ബലൂണൊന്നും വാങ്ങിയിട്ടില്ല. അങ്ങനെ നമ്മളെല്ലാ പരിപാടിയും കഴിഞ്ഞ് നേരെ നമ്മൾ വീട്ടിലോട്ട് പോവാന്നേ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ thank you.